എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ എം ക്യു എസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു customised chart mainly entry, exit, consolidation, stop loss areas, stop loss trailing areas ഒക്കെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഞാൻ ഈ ഒരു ചാർട്ട് യൂസ് ചെയ്യുന്നത്. ഈ ഒരു ചാർട്ട് വെച്ചിട്ട് F and O, M C X, forex, crypto, swing traders ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് തന്നെ വിളിക്കാം. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്. സമയം ഒമ്പത് എട്ടായിട്ടുണ്ട്. മുപ്പത് പോയിന്റാണ് മാർക്കറ്റിൽ കൺസോൾട്ടേഷൻ. ഇത് പ്രത്യേകിച്ച് ഈ സ്ട്രക്ചർ കാണുമ്പോൾ തന്നെ ഏകദേശം ഒരു ഐഡിയ കിട്ടും. കാരണം കഴിഞ്ഞ ദിവസം കൺസോൾട്ടേഷൻ, അതായത് രണ്ട് മൂന്ന് ദിവസം കൺസോൾട്ടേഷൻ ആയിട്ടുള്ളൊരു ഡേ ഉണ്ട്. അതായത് മൺഡേ ഇരുപത്തിനാല് തിങ്കളാഴ്ച, അതേപോലെ തന്നെ ഇരുപത്തഞ്ച് ചൊവ്വാഴ്ച കൺസോൾട്ടേഷൻ ഉണ്ടായ അതേ സ്ഥലത്ത് തന്നെയാണ് മാർക്കറ്റ് അറ്റപ്പറ്റ ചുറ്റിപ്പറ്റി നിൽക്കുന്നത്. അപ്പോൾ ഞാൻ കൂടുതലും കോൺസെൻട്രേഷൻ ചെയ്യണം എന്താണെന്ന് വെച്ചാൽ സിയിലേക്ക് തന്നെയാണ് കോൺസെൻട്രേഷൻ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വൺ ഡേ ക്യാൻഡിലൊക്കെ അപ്സൈഡിലാണ് നിൽക്കുന്നത്. എഗെയിൻ കൺസോൾട്ടേഷനാണ് മാർക്കറ്റ് വരുന്നതെന്നുണ്ടെങ്കിൽ മോർണിംഗിൽ തന്നെ ഞാൻ എന്തായാലും കുറച്ച് സി എന്തായാലും പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം എൻ്റെ കൺസെപ്റ്റ് പ്രകാരം പ്രീവിയസ് ക്യാൻഡിലിൻ്റെ ഇരുപത്തേഴ് അമ്പത്തേഴ് ഹൈ വിക്ക് ക്രിയേറ്റ് ചെയ്തു. ഞാനത് ചെയ്തിട്ടില്ലെന്ന് വിചാരിച്ചിട്ടാണ് ചാടിക്കയറി എടുക്കാം എന്ന് വിചാരിച്ചത്. ബട്ട് ഒരു വലിയ സോണാണ് എൻ്റെ മനസ്സിൽ തെളിയുന്നത്. ആ സോണും ഒക്കെ ഏകദേശം ഒരു കണക്റ്റഡാണ്. ഇവിടെ ഒരു വൈറ്റ് ഡോട്ടുണ്ട്. ആ വൈറ്റ് ഡോ ആ വേണ്ട, വൈറ്റ് ഡോട്ട് ഇല്ലെങ്കിലും കുഴപ്പമില്ല. ഏകദേശം ഈ ഒരു സോണിൻ്റെ അകത്ത് തന്നെയാണെങ്കിൽ അതിൻ്റെ അകത്തുള്ള പോയിന്റുകൾ എടുക്കാം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഒരു സ്വസ്ഥമായ മനസ്സോടുകൂടി മാർക്കറ്റിനൊരു മൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ബോക്സിന് താഴെ, ഈ ബോക്സ് എന്ന് പറയുമ്പോഴത്തേക്കും ഈ ഏകദേശം കണക്കാണ് ഇരുപത്തിരണ്ട് അറുന്നൂറ്റി മുപ്പത്തഞ്ച് അപ്പർ ലെവലും ഇരുപത്തിരണ്ട് നാനൂറ്റി എൺപത് ലോവർ ലെവലും. ഈ ഉള്ളിലായിരിക്കും മാർക്കറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും കൺസോൾട്ടേഷൻ. ഇതിൻ്റെ അകത്താണെങ്കിൽ കൺസോൾട്ടേഷനുള്ള ചാൻസ് കൂടുതലാണെന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അതിന് താഴത്തോട്ട് മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ ഫസ്റ്റ് ടാർഗറ്റ് എന്ന് പറയുന്നത് ഏകദേശം ഈ ഒരു സ്പേസാണ്. അതായത് ഇരുപത്തി രണ്ട് നാനൂറ്റി എൺപത് മുതൽ താഴത്തോട്ട് ഇരുപത്തിരണ്ട് നാനൂറ്റി മുപ്പത്തെട്ട് വരെ, മുപ്പത്തെട്ട് നാൽപ്പത് പത്ത് നാൽപ്പത് പോയിൻറ്റിൻ്റെ മൂവ്മെൻറ്റ് സ്പേസ് കിടപ്പുണ്ട്. അത് ഹോൾഡ് ചെയ്ത് ഒരു സപ്പോർട്ട് എടുക്കാൻ താഴത്തോട്ട് വരികയാണെങ്കിൽ ആ ഒരു സ്പേസ് പ്രോഫിറ്റബിളാക്കി എടുക്കാം എന്നുള്ളതാണ് എൻ്റെ ഉദ്ദേശം. നേരെ മറിച്ച് മാർക്കറ്റ് ഇപ്പോൾ മുപ്പത് പോയിൻ്റാണ് മാർക്കറ്റിൽ ഗ്യാപ്പ് ഡൗൺ ആയിരിക്കണേ. അപ്പോൾ ഈ ബോക്സിൻ്റെ ലോവർ ലെവൽ എന്ന് പറയുമ്പോൾ ഇരുപത്തിരണ്ട് നാനൂറ്റി എൺപത്തിരണ്ട് അഞ്ഞൂറ്റി മുപ്പത്തെട്ട്. അപ്പോൾ ഒരു ഇൻ ഒരു എന്താ പറയണ്ടേ, ഇന്നർ ഇന്നർ ഹിഡൻ സപ്പോർട്ട് ഒരു സോണുണ്ട്. അതിൻ്റെ അകത്ത് ഒരു ബോക്സും കൂടെ വരച്ചു വെക്കണമെന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട്. അത് അങ്ങനെ സാധാരണ ഞാനങ്ങനെ ചെയ്യാത്തതാണ്. ഇൻ ഏകദേശം ഈ ഒരു ബോക്സ് അതിൻ്റെ പുറത്ത് ക്യാൻഡിൽ ക്ലോസ് ചെയ്യണം. അല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു വൈറ്റ് ഡോട്ടുണ്ട്, താഴത്ത് ഇരുപത്തിരണ്ട് നാനൂറ്റി തൊണ്ണൂറ്റൊന്ന് എന്നുള്ളൊരു ലെവലുണ്ട്. ആ ബോക്സിൻ്റെ പുറത്ത് ക്യാൻഡിൽ ക്ലോസ് ചെയ്താൽ മാത്രമാണ് ഒരു കണ്ടിന്യൂവേഷൻ മൂവ്മെൻറ്റ് താഴത്തോട്ടാണെങ്കിലും പ്രതീക്ഷിക്കുന്നത്. ട്രാപ്പ് ആവാൻ ചാൻസ് ഉണ്ട്. കാരണം രണ്ട് വൈറ്റ് ഡോട്ട് ഉള്ളത് കാരണം ട്രാപ്പ് ആവാൻ ചാൻസ് ഉണ്ട്. ഒരു ബ്രേക്ക് ഔട്ടാണെന്നും പറഞ്ഞ് ചാടി കയറിയിരിക്കും, അത് അപ്പം തന്നെ തിരിച്ച് വലിച്ച് മുകളിലോട്ട് കൊണ്ടുപോകും. അപ്പം അതുകൊണ്ട് ഇത്തിരി കോംപ്ലിക്കേറ്റഡ് സിറ്റുവേഷനാണ് ഈ ഒരു എന്താ പറയണേ, ഒരു ബോക്സിൻ്റെ അകത്തുള്ള വേറൊരു ബോക്സാണ്. അപ്പോൾ അത് ഇത്തിരി കോംപ്ലിക്കേറ്റഡ് ലെവലാണ്. അപ്പോൾ ഈ ബോക്സിന് താഴത്തോട്ടുള്ള മൂവ് ക്യാൻഡിൽ ക്ലോസിന് ശേഷം കിട്ടിയാൽ ഇരുപത്തിരണ്ട് നാനൂറ്റി മുപ്പത്തെട്ടിലേക്കും ഇരുപത്തിരണ്ട് അഞ്ഞൂറ്റി ഇരുപത്തേഴിന് മുകളിലോട്ട് സിയിലൊരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ ഇരുപത്തിരണ്ട് അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പതിലേക്കുള്ള ഭാഗം ഇത്തിരി ലോട്ട് കൂട്ടി സ്കാൽപ്പ് ചെയ്തെടുക്കാം എന്നുള്ളതാണ് എൻ്റെ നിലവിലത്തെ ഇന്നത്തെ എൻ്റെ കൺസെപ്റ്റ്. അത് ആ വഴിക്ക് അങ്ങ് നടക്കട്ടെ. കാരണം അത് സെക്കൻഡ് സ്ക്രീനിലേക്ക് മാറ്റിയിടണം, എങ്കിലേ കാര്യങ്ങൾ അറിയാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ സിയിൽ ഞാൻ നോക്കുന്ന സ്ട്രൈക്ക് കൺസോൾട്ടേഷനാണ്. അപ്പോൾ അതുകൊണ്ട് ഇത്തിരി ഡെൽറ്റ വാല്യൂ കൂടുതലുള്ളത് എടുക്കേണ്ടി വരും. ഇരുപത്തിരണ്ട് നാനൂറിൻ്റെയാണ് ഞാൻ സി സെലക്ട് ചെയ്തിരിക്കുന്നത്. പിയിൽ സെലക്ട് ചെയ്തിരിക്കുന്നത് ഡെൽറ്റ വാല്യൂ കൂടുതലെടുത്ത് ഇടണം. ഇരുപത്തിരണ്ട് എഴുന്നൂറിൻ്റെ പി ആണ് ഞാൻ നോക്കി വെച്ചിരിക്കുന്നത്. സ്റ്റിൽ മാർക്കറ്റ് പിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ എപ്പോഴാണ് ഒരു ഡൗണിനെ പറ്റി ഞാൻ ആലോചിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ മാർക്കറ്റ് ഒരു സോണ് വരച്ചിടുന്നതാണ് ഇന്നത്തെ ദിവസം വളരെ നല്ലത്. നൂറ്റി എൺപതിന് താഴത്ത് നൂറ്റി അറുപത്തേഴിന് താഴെ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് ഡൗൺ ആയ മാർക്കറ്റ് നേരെ താഴത്തേക്കായിരിക്കും പോകുന്നത്. അപ്പോൾ പിയുടെ ആർ എസ് ഐ നല്ല ക്രോസ് ഓവർ ആയതിനു ശേഷം മാത്രമാണ് ഞാൻ സിയിലേക്ക് ഒരു ഫുൾ സ്വിങ്ങിൽ നോക്കത്തുള്ളൂ. അല്ലാത്ത പക്ഷം പിയിൽ എൻ്റെ മെജോറിറ്റി ഫസ്റ്റ് പ്രയോറിറ്റി ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി ഇരുപത്തിനാലായിരിക്കും. നൂറ്റി തൊണ്ണൂറ്റേഴിന് മേളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്തിട്ടൊരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ പിയിൽ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്ന ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുന്നൂറ്റി ഇരുപത്തിനാല് ഇരുന്നൂറ്റി മുപ്പത് ഏരിയ ആയിരിക്കും. സിയിൽ ഞാൻ മെജോറിറ്റി കോൺസെൻട്രേഷൻ ചെയ്യുന്നത് ഏകദേശം മുന്നൂറ്റി മൂന്നായിരിക്കും. ഇരുന്നൂറ്റി എൺപത്തഞ്ചിന് മുകളിലോട്ടൊരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ മുന്നൂറ്റി മൂന്നിലേക്കുള്ള മൂവ്മെൻ്റ് ആയിരിക്കും ഞാൻ മെയിൻലി കോൺസെൻട്രേഷൻ. ഒരു സേഫ് സോൺ ഇരുന്നൂറ്റി എൺപത്തഞ്ചിന് മുകളിലുള്ളൊരു മൂവാണ് താൽക്കാലികമായിട്ട് എൻ്റെ മനസ്സിൽ കാണുന്നത്. ഇരുന്നൂറ്റി ഇപ്പോൾ മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്നത് തന്നെ മുപ്പത് പോയിൻറ്റ് ചെറിയ പോയിൻറ്റ് ഗ്യാപ്പ് ഡൗൺ ആണ് നിലവിൽ മാർക്കറ്റ് ഓപ്പൺ ചെയ്തിരിക്കുന്നത്. മുപ്പത് പോയിൻറ്റ് മൈനസാണ്. ആ മുപ്പത് പോയിൻ്റ് എന്ന് പറയുമ്പോൾ ഇരുന്നൂറ്റി പതിമൂന്നിന് മുകളിൽ മാർക്കറ്റ് എന്തായാലും ക്ലോസ് ചെയ്തേ പറ്റത്തുള്ളൂ. അതിൻ്റെ മുകളിൽ എവിടെയെങ്കിലും ഒരു ലെവലുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒത്തിരി കോംപ്ലിക്കേറ്റഡ് ആണ്. എങ്കിലും ഒരു സോൺ വരച്ചു വെക്കാൻ പറ്റുന്നത് ഈ ഒരു ലെവലാണ്, ഈ ഒരു ബോക്സിൻ്റെ ലെവൽ. അതായത് ഇരുന്നൂറ്റി മുപ്പതിന് മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് പ്രീവിയസ് ഡേ ഹൈ ബ്രേക്ക് ചെയ്തൊരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ മാർക്കറ്റ് ഇരുന്നൂറ്റി എഴുപത്താറ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഭാഗത്തേക്കായിരിക്കും മൂവ് ചെയ്യണത്. അപ്പോൾ പിയിലാണ് ഇപ്പോൾ ആർ എസ് ഐ നിൽക്കുന്നത്. അപ്പോൾ പിയുടെ ക്രോസ് ഓവർ ക്രോസ് ചെയ്യാതെ ഒരു കാരണവശാലും സിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യൽ നടക്കുകയില്ല. നൂറ്റി തൊണ്ണൂറ്റേഴിന് താഴെ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് ഡൗൺ ആയ മാർക്കറ്റ് ഡൗൺ. മാർക്കറ്റ് ഓപ്പൺ ചെയ്തിരിക്കുന്നത് പി തന്നെയാണ്. പിയിൽ ഇരുന്നൂറ്റി മുപ്പത്തഞ്ചിന് മേളിലോട്ട് പോയി കഴിഞ്ഞാൽ പ്രീവിയസ് ഡേയുടെ ഹൈയിലേക്കുള്ളൊരു വിക്കുണ്ട് ഇരുന്നൂറ്റി നാൽപ്പത്താറ്. ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് ബ്രേക്ക് ചെയ്തൊരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ നിലവിലുള്ള ക്യാൻഡിലിൻ്റെ ഹൈ ഇരുന്നൂറ്റി മുപ്പത്തിനാല് പോയിൻറ്റ് എട്ട് അഞ്ചാണ്. അതിനർത്ഥം ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് മാർക്കറ്റ് ടച്ച് ചെയ്യാനായിട്ട് തിരിച്ച് മേളിലോട്ട് പോകാം. അതുകൊണ്ട് പിയിൽ കോൺസെൻട്രേഷൻ ചെയ്യാം. ഇപ്പം റിജക്ഷനാണ് സിയിൽ ഇരുന്നൂറ്റി മുപ്പതിൽ റിജക്ഷനാണ് സംഭവിച്ചിരിക്കുന്നത്. അത് ഒരു ഗ്യാപ്പ് ഫില്ലിങ്ങിനുള്ള ചാൻസ് ഉണ്ട്. ഇരുന്നൂറ്റി നാൽപ്പതിൽ ഒരു ഗ്യാപ്പ് ഫില്ലിംഗ് ഉണ്ട്. നിലവിലുള്ള സിയുടെ ക്യാൻഡിലിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്താൽ ഇരുന്നൂറ്റി മുപ്പത്തേഴ്, ഇരുന്നൂറ്റി മുപ്പത്തെട്ട് മുതൽ നാൽപ്പത് വരെ നാൽപ്പത്തിരണ്ട് വരെ ഉള്ളൊരു മൂവ്മെൻറ്റാണ് സിയിൽ കോൺസെൻട്രേഷൻ ചെയ്യുന്നുള്ളൂ. ഇരുന്നൂറ്റി മുപ്പത്തി എട്ട് ബ്രേക്ക് ചെയ്ത ഇരുന്നൂറ്റി മുപ്പത്തെട്ട് വളരെ ക്ലോസ്ലിയാണ്. ഇരുന്നൂറ്റി മുപ്പത്തെട്ട് ബ്രേക്ക് ചെയ്ത നാൽപ്പതിലേക്കോ നാൽപ്പത്തി മൂന്നിലേക്കോ ഉള്ളൊരു മൂന്ന് പോയിൻ്റാണ് ആദ്യം കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. ഇരുന്നൂറ്റി മുപ്പത്തെട്ട് ബ്രേക്ക് ചെയ്ത നാൽപ്പത് നാൽപ്പത്തി മൂന്ന്, നാൽപ്പത്തി മൂന്നിൻ്റെ മുകളിലോട്ട് മൂവ് കിട്ടിക്കഴിഞ്ഞാൽ ഇരുന്നൂറ്റി അൻപത്തിരണ്ടിലേക്കായിരിക്കും. കാരണം പ്രീവിയസ് ഡേയുടെ ഗ്യാപ്പ് ഫില്ല് ചെയ്യാനുണ്ട്. ആ ഗ്യാപ്പ് ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ ചെറിയൊരു റിജക്ഷൻ വരും. ബട്ട് അത് സസ്റ്റെയിൻ ചെയ്ത് പോയി കഴിഞ്ഞാൽ സി ഇ ഇരുന്നൂറ്റി അൻപത്തിരണ്ടിലായിരിക്കും പോയി കൺസോൾട്ടേഷൻ ചെയ്യുന്നത്. കാരണം പിയിൽ വൈറ്റ് ഡോട്ടിലാണ് സപ്പോർട്ട് എടുത്തിരിക്കണേ. ആ സപ്പോർട്ട് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാൽ നൂറ്റി തൊണ്ണൂറ്റേഴിലേക്കായിരിക്കും പി ഫാളാവുന്നത്. ആ നൂറ്റി തൊണ്ണൂറ്റേഴിലേക്ക് പി ഫാളാവുമ്പോൾ സി സ്വാഭാവികമായിട്ടും ഇരുന്നൂറ്റി നാൽപ്പതോ നാൽപ്പത്തി മൂന്നോ അൻപത്തിരണ്ടോ ഭാഗത്തേക്ക് പോകേണ്ടതായിട്ടുണ്ട്. ഇരുന്നൂറ്റി മുപ്പത്തെട്ട് ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് പോയിൻറ്റ് എൺപത് രണ്ട് സൈഡിലേക്കും ഇന്ന് ചാൻസസ് ഉണ്ട്. ഇരുന്നൂറ്റി നാൽപ്പത് സിയും ടച്ച് ചെയ്യാനുണ്ട്, ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് പിയും ടച്ച് ചെയ്യാനുണ്ട്. പിന്നെ ഇപ്പോൾ ഇവിടെ ചെയ്യാൻ പറ്റുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു ഗുഡ് ഐഡിയ, ഒരെണ്ണം സിയിലും ഒരെണ്ണം പിയിലും എടുത്തവിടെ ഇടുക. രണ്ടും ഓരോ ലോട്ട് എടുത്തിട്ടിട്ടുണ്ട്. അപ്പം പിയുടെ R S I cross over ആവുന്നത് വരെ പി ഹോൾഡ് ചെയ്യും. കാരണം ഇരുന്നൂറ്റി നാൽപ്പത് മാർക്കറ്റ് ടച്ച് ചെയ്യാനുണ്ട്, ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് മാർക്കറ്റ് ടച്ച് ചെയ്യാനുണ്ട്, രണ്ടിലും ഇരുന്നൂറ്റി നാൽപ്പത് ടച്ച് ചെയ്യാനായിട്ടുണ്ട്. അപ്പം ഞാൻ അതുകൊണ്ടാണ് ഒരെണ്ണം സിയിലും ഒരെണ്ണം പിയിലും എടുത്തിട്ടത്. അപ്പോൾ ഒരെണ്ണം സിയിലും ഒരെണ്ണം പിയിലും എടുത്തിട്ടാലും ഇപ്പോഴും ഏകദേശം ഇരുന്നൂറ് പോയിന്റ് പിയിൽ പ്രോഫിറ്റ്. അത് ഹെഡ്ജിങ് മെത്തേഡെന്നാണ് അതിനെ പൊതുവെ പറയാറ്. അതായത് ഇരുന്നൂറ്റി നാൽപ്പത് മുട്ടാതെ മാർക്കറ്റ് താഴത്തോട്ട് വന്നു, ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് മാർക്കറ്റ് മുട്ടാനായിട്ട് പിയും പോയി. അപ്പോൾ അതുകൊണ്ട് രണ്ടും മാർക്കറ്റ് ടച്ച് ചെയ്യാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ ഇവിടെ അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് ബുക്ക് ചെയ്യാൻ പറ്റിയില്ല. ഇവിടെ തൊള്ളായിരത്തി എൺപത് എന്നുള്ള ലെവലും ബുക്ക് ചെയ്ത് നേരെ മറിച്ച് ഇത് തിരിച്ച് സി കയറി വരുമ്പോൾ അതും ബുക്ക് ചെയ്താൽ തീരാവുന്ന കേസേ ഉള്ളൂ. എന്തായാലും അവിടെ കിടക്കട്ടെ. ഹെഡ്ജ് ചെയ്യുമ്പോൾ കിട്ടുന്ന ഗുണം എന്താണെന്ന് നോക്കാം. ടെൻഷനില്ലാതെ ഒരു ലോ വന്നു എന്ന് വെച്ചിട്ട് ഒരിക്കലും അങ്ങനെ പേടിച്ച് പോകേണ്ടതായിട്ടില്ല. ഇപ്പം നോക്കിക്കേ, മറ്റേത് ഒരു തൊള്ളായിരവും ബുക്ക് ചെയ്ത് ഇതൊരു അഞ്ഞൂറും ബുക്ക് ചെയ്തായിരുന്നെങ്കിൽ ഒമ്പതും അഞ്ചും പതിനാല്. ഈ അനലൈസിങ്ങിൻ്റെ ഇടയ്ക്ക് അത് ബുക്ക് ചെയ്യാനായിട്ടുള്ള ടൈമോ കാര്യങ്ങളോ ഒന്നും കിട്ടാത്തതുകൊണ്ടാണ്.
പിന്നെ ഇന്നത്തെ മെത്തേഡിൽ ഞാൻ കാണിക്കാൻ പോകുന്നത് നോക്കിയേ, അറുന്നൂറ്റി മുപ്പത്, അതായത് സിയിലും പിയിലും മാർക്കറ്റ് ടച്ച് ചെയ്യാനായിട്ട് മിച്ചം ഇട്ടിട്ടുണ്ട്. ഇവിടെ ഇരുന്നൂറ്റി നാൽപ്പത് ഇട്ടിട്ടുണ്ട്, അപ്പുറത്ത് ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ രണ്ടും എടുത്തു വെച്ചാലും നോക്കിയേ, ആയിരത്തി ഒരുന്നൂറ് ഇവിടെ പ്രോഫിറ്റ്, ഇവിടെ ആയിരത്തി ഒന്ന് ലോസ്. ഇതിങ്ങനെ ടാലിയായി ടാലിയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ എടുത്തു കഴിയുമ്പോൾ പേടിക്കുന്നുണ്ടോ എന്നുള്ളൊരു കൺഫ് ഡൗട്ടോ കാര്യങ്ങളോ വരികയാണെങ്കിൽ ഉടനെ ഹെഡ്ജ് ചെയ്ത് അവിടെ ഇട്ടേക്കണം. ഒരു സാധനം ലോവിലേക്ക് അങ്ങനെ പോകുന്നു, എന്തുകൊണ്ടത് ലോവിലേക്ക് പോയി, സി എന്തുകൊണ്ട് ലോവിലേക്ക് പോയെന്ന് വെച്ചാൽ പിയിൽ ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് ടച്ച് ചെയ്യാനായിട്ടുള്ളത് കൊണ്ടാണ് എന്താ സി ലോവിലേക്ക് പോയി പി കയറിയത്. ഇനി പിയിലും ഇരുന്നൂറ്റി നാൽപ്പത് മാർക്കറ്റ് ടച്ച് ചെയ്യാനായിട്ട് നിലവിൽ നിപ്പുണ്ട്. പിയിൽ ഇരുന്നൂറ്റി നാൽപ്പത് മാർക്കറ്റ് ടച്ച് ചെയ്യാനായിട്ട് നിലവിൽ നിപ്പുണ്ട്. അപ്പോൾ ഇവിടെ സിയുടെ ഗ്യാപ്പ് ഫില്ല് ചെയ്യുകയാണെങ്കിൽ ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് ഗ്യാപ്പ് ഫില്ല് ചെയ്യുകയാണെങ്കിൽ എന്ത് ചെയ്യാം, സി EXIT ചെയ്തിട്ട് പി ഹോൾഡ് ചെയ്യാം. ഇപ്പോഴും നോക്കിയേ അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് അഞ്ഞൂറ്റി അമ്പത്തഞ്ച് രണ്ടും ടാലിയായിട്ട് നിൽക്കുകയാണ്. നിലവിലുള്ള സി ക്യാൻഡിലിൻ്റെ അപ്പർ വിക്ക് ക്രിയേറ്റ് ചെയ്തിട്ടില്ല. സി ക്യാൻഡിലിൻ്റെ അപ്പർ വിക്ക് മാർക്കറ്റ് ക്രിയേറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ആ റെഡ് അത്ര വലിയ സുഖമുള്ള റെഡാണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. അത് തിരിച്ച് വലിഞ്ഞ് മുകളിലോട്ട് പോകാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് സി ടച്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ നൂറ്റി തൊണ്ണൂറ്റി ഏഴ് എന്നുള്ള പിയുടെ ലെവല് കൺസോളിഡേഷൻ സോണിൽ എത്തിക്കഴിഞ്ഞാൽ സി ഓൾമോസ്റ്റ് എവിടം വരെ ചെല്ലാം. നെക്സ്റ്റ് ഫൈവ് മിനിറ്റിൻ്റെ ക്യാൻഡിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇരുന്നൂറ്റി അൻപത്തി രണ്ട് ഇരുന്നൂറ്റി അൻപത്തിരണ്ട് ഇരുന്നൂറ്റി അൻപത്തെട്ട് ലെവലിലേക്ക്.
അടുത്ത ഫൈവ് മിനിറ്റിൻ്റെ ക്യാൻഡിൽ ഇപ്പം ഗ്യാപ്പ് ഫില്ല് ചെയ്തിട്ടുള്ളൊരു മൂവ്മെൻറ്റാണ് നടന്നേക്കണേ. അടുത്തത് ഇരുന്നൂറ്റി നാ ഇരുന്നൂറ്റി അൻപത്തിരണ്ടാണ് സിയുടെ ഒരു എന്താ പറയണ്ടേ, സിയുടെ ഫൈനൽ സ്റ്റേജ് എന്ന് പറഞ്ഞാൽ ഞാൻ മനസ്സിൽ കാണുന്നത് ഇരുന്നൂറ്റി അൻപത്തിരണ്ടാണ്. ഇരുന്നൂറ്റി അൻപത്തി രണ്ടാണ് കൺസോളിഡേഷൻ സോണ് സിയുടേത്. പിയുടേത് നൂറ്റി തൊണ്ണൂറ്റി ഏഴാണ് കൺസോളിഡേഷൻ സോണ്. അപ്പോൾ ഒമ്പതര ഒമ്പതേ മുക്കാൽ വരെ ഇരുന്നൂറ്റി അൻപത്തിരണ്ടിൽ സിയും നൂറ്റി തൊണ്ണൂറ്റേഴിൽ പിയും സ്ട്രഗിൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് അടുത്ത മൂവ്മെൻറ്റ് ക്യാപ്ചർ ചെയ്യാം. അഞ്ച് പോയിൻറ്റും കൂടെ പോയി കഴിഞ്ഞാൽ സി ഇരുന്നൂറ്റി അമ്പത്തി രണ്ടിലേക്കാണ് മൂവ് ചെയ്യണത്. മൂന്നാമത്തെ ക്യാൻഡിൽ ഫോം ചെയ്തിട്ടുണ്ട്. അപ്പം മൂന്നാമത്തെ ക്യാൻഡിൽ ഫോം ചെയ്തു, ബട്ട് അതിൻ്റെ ലോവർ വിക്ക് ക്രിയേറ്റ് ചെയ്തിട്ടില്ല സിയുടെ. അപ്പം ഇപ്പോഴും രണ്ടും ഈക്വൽ ഈക്വൽ ലെവലിലാണ് നിൽക്കുന്നത്. ഇവിടെ എന്താ പറയണ്ടേ, എസ് എം എ ടച്ച് ചെയ്യാനായിട്ടുണ്ട്, പിയുടെ എസ് എം എ ടച്ച് ചെയ്യാനുണ്ട്, സിയുടെ എസ് എം എ ടച്ച് ചെയ്യാനായിട്ടുണ്ട്. ഈ ഗ്രീൻ ഒരു നല്ല ഗ്രീനായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. ഒറ്റടി താഴത്തോട്ട് അടിച്ചു കഴിഞ്ഞാൽ താഴത്തോട്ട് പി ഡൗൺ ആവും. ഇവിടെ എസ് എം എ ടച്ച് ചെയ്യാനുണ്ട്, സിയിലും എസ് എം എ ടച്ച് ചെയ്യാനായിട്ടുണ്ട്. മാർക്കറ്റ് ഒരു ക്രിട്ടിക്കൽ സ്റ്റേജിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. ഒരു ഹൈ വോളിയം ഉടനെ എന്തായാലും വരും. സി കാർക്കട്ടോ പി കാർക്കട്ടോ സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ്, ഈ ആർക്കട്ട് സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് കൊടുക്കണമെന്നാണ് ഇപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കണേ. അപ്പോൾ മെജോറിറ്റി ഇപ്പോൾ എൻ്റെ മനസ്സിലുള്ളൊരു ലെവലെന്ന് വെച്ച് കഴിഞ്ഞാൽ ടു ഫോർട്ടി ഫൈവ് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഫോർട്ടി സെവൻ തൊട്ട് അൻപത്തിരണ്ട് അൻപത്തെട്ട് വരെ ഒരൊറ്റ മൂവ് മുകളിലോട്ട് അടിച്ചു കഴിഞ്ഞാൽ നൂറ്റി തൊണ്ണൂറ് ബ്രേക്ക് ചെയ്തിട്ട് പി ഒരൊറ്റ അടിക്ക് താഴത്തോട്ട് ഈ ഒരു ബോക്സിലേക്ക് ഫാളാവും. അപ്പോൾ ആ പി കാരുടെ സ്റ്റോപ്പ് ലോസ് ഇപ്പോൾ എടുത്തു പോയി. ഇപ്പോൾ ഒരുപാട് ആളുകൾ ചിലപ്പോൾ പിയിലെടുത്ത് വെച്ചിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അവരുടെ സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് താഴത്തോട്ട് അടിക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ എസ് എം എ മുട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ലോസ് നേരത്തെ ഇരുന്നൂറ് രൂപ പ്രോഫിറ്റിലായിരുന്നു, പലതവണ പ്രോഫിറ്റിൽ ഇറങ്ങാൻ പറ്റിയിട്ടുണ്ട്, പക്ഷേ അത് സാധിച്ചില്ല. ഇപ്പോൾ രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തെട്ട്, രണ്ടായിരത്തി അഞ്ഞൂറ്, എഴുന്നൂറ് രൂപയുടെ ലോസസ് ആണ് നിലവിൽ ഇപ്പോൾ കാണിക്കുന്നത്. അതിന് കൂടുതൽ ലോസിലേക്കൊന്നും പോകാനായിട്ടുള്ള ചാൻസസ് ഇല്ല. ഇങ്ങനെ കൺട്രോൾ ചെയ്ത് കൺട്രോൾ ചെയ്ത് നിർത്തുകയാണ്. അപ്പോൾ ഇരുന്നൂറ്റി മുപ്പതിന് താഴത്തോട്ട് ഒരു ലോ അടിച്ചു കഴിഞ്ഞാൽ ഇരുന്നൂറ്റി പതിനെട്ടിലേക്ക് സപ്പോർട്ട് എടുക്കും. അപ്പോൾ പി ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ഭാഗത്തേക്കുള്ള ഒരു മൂവ്മെൻറ്റ് കിട്ടും. നേരെ മറിച്ച് ഇരുന്നൂറ്റി മുപ്പത്തി ഇരുന്നൂറ്റി നാൽപ്പത്താറ് ബ്രേക്ക് ചെയ്താൽ സി പറന്നായിരിക്കും ഇരുന്നൂറ്റി അമ്പത്തേഴിലേക്ക് പോകണം. എന്തായാലും ഒമ്പതേ മുക്കാലിന് മുമ്പ് ഒരു ഒമ്പത് മുക്കാലിന് പത്തിനിടക്ക് ഒരു high volume generated move single ക്യാൻഡിലിൽ വരാനായിട്ടുള്ള ചാൻസസ് നിലവിൽ കാണുന്നുണ്ട്. ഹൈ വോളിയം മൂവ്മെൻ്റ് ആയിരിക്കും. മെജോ ഞാൻ കൂടുതലും ഫോക്കസ് ചെയ്യുന്ന സിയിലേക്ക് തന്നെയാണ്. കാരണം പിയിൽ എസ് എം എ ടച്ച് ചെയ്തിട്ടുണ്ട്, സിയിൽ എസ് എം എ ടച്ച് ചെയ്തിട്ടില്ല. അപ്പോൾ സിയിൽ എസ് എം എ എന്ന് പറഞ്ഞ് ഇരുന്നൂറ്റി അൻപത്തെട്ടിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ അത് ഇരുന്നൂറ്റി അൻപത്തിരണ്ട് ഇരുന്നൂറ്റി അൻപത്തെട്ട് ഭാഗത്തേക്ക് ഒരു മൂവ്മെൻറ്റ് ഹൈ വോളിയം ഇരുന്നൂറ്റി അമ്പത് ഇരുന്നൂറ്റി എസ് എം എ ദേ ടച്ച് ചെയ്തു, ഇരുന്നൂറ്റി അമ്പത്തൊമ്പത് എസ് എം എ ടച്ച് ചെയ്തു. ഞാനത് ക്ലോസ് ചെയ്തു. എസ് എം എ ടച്ച് ചെയ്തത് ഞാൻ ക്ലോസ് ചെയ്തു. ഇനി ഇത് തിരിച്ച് മുകളിലോട്ട് കയറി വരണം. അത് നേരെ ഇനിയിപ്പോൾ ആർ എസ് ഐ ക്രോസ് ചെയ്ത് ഈ റെക്റ്റാങ്കിൾ ബോക്സ് ബ്രേക്ക് ചെയ്ത് നേരെ താഴത്തോട്ടാണ് പോകണമെന്നുണ്ടെങ്കിൽ അടുത്ത ക്രോസ് ഓവർ എവിടെ വരുന്നോ അവിടെ ആവറേജ് ചെയ്യും. ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് തിരിച്ച് മുകളിലോട്ട് കയറി വന്നാൽ കോസ്റ്റ് ടു കോസ്റ്റിൽ എക്സിറ്റ് ചെയ്യും. ഇതാണ് ഇന്നത്തെ പരിപാടി. കാരണം പ്രീവിയസ് ക്യാൻഡലിൻ്റെ ഹൈ മാർക്കറ്റ് ടച്ച് ചെയ്യാനായിട്ട്, അപ്പോൾ താഴെ പോയാൽ കറങ്ങിത്തിരിഞ്ഞ് വരുമെങ്കിൽ വരട്ടെ എന്നും പറഞ്ഞുകൊണ്ട് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് അവിടെ ഇരിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. കാരണം ക്രോസ് ഓവർ ആയിട്ടുണ്ട്. ഇപ്പം ഇവിടെ ഉടനെ ആവറേജ് അത്ര പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. ഇവിടുത്തെ ആവറേജിങ് അത്ര പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. ഇത് താഴത്ത് പോയി തിരിഞ്ഞു വന്നാൽ മാത്രമാണ് ആവറേജ് നടക്കത്തുള്ളൂ. ഇല്ലെങ്കിൽ ഈ മൂവ്മെൻറ്റ് മുകളിൽ ഇരുന്നൂറ്റി ഏഴോ അല്ലെങ്കിൽ ഈ രണ്ടായിരത്തി ഇരുന്നൂറ്റി പതിനെട്ടിലേക്കൊക്കെ മൂവ് ചെയ്താൽ ചെറിയ പ്രോഫിറ്റ് കിട്ടുമ്പോൾ അത് ലോക്ക് ചെയ്യുക എന്നുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. സിയുടെ ക്യാൻഡിലിൻ്റെ ലോവർ വിക്ക് ക്രിയേറ്റ് ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് അവിടെ ഒരു സ്ട്രഗിളിങ് വരുന്നത്. മുന്നൂറ്റി മൂന്നാണ് ഏകദേശം മനസ്സിൽ കാണുന്നത്. പ്രീ ഈ ക്യാൻഡിൽ ഓപ്പൺ ചെയ്ത് തന്നെ ഗ്രീനിലാണ്. അപ്പോൾ അതിൻ്റെ ലോവർ വിക്ക് വരാത്തതുകൊണ്ടാണ് അതവിടെ സ്ട്രഗിൾ ചെയ്ത് നിൽക്കുന്നത്. ആർ എസ് ഐ ഓട്ടോമാറ്റിക്കായിട്ട് സിയിലേക്ക് ഡൈവർജൻസ് ആയിട്ടുണ്ട്. ഇനി ഈ ക്രോസ് ഓവർ മേളിൽ പോയി തിരിയാതെ പിയിൽ ഫിഫ്റ്റി പെർസെൻറ്റേജിൽ നിന്ന് തിരിഞ്ഞാൽ മാത്രമേ ഞാനിനി പിയിലേക്ക് ആവറേജിങ്ങിനെ പറ്റി ആലോചിക്കുന്നുള്ളൂ. ഇല്ലാത്ത പക്ഷം എൻ്റെ അടുത്ത ഫോക്കസ് ത്രീ not three ആയിരിക്കും. കാരണം ഇത് ഗ്രീൻ ക്യാൻഡിലായിട്ട് ഫോം ചെയ്തു, ലോവർ വിക്ക് ക്രിയേറ്റ് ചെയ്യാത്തതുകൊണ്ടാണ് അത് താഴത്തോട്ട് ഡമ്പായിക്കൊണ്ടിരിക്കുന്നത്.
നമ്മളിപ്പോൾ ഒരു മുന്നൂറ്റി മൂന്നിലേക്ക് എനിക്കൊരു ഫോക്കസ് ഉണ്ടെങ്കിലും അത് ഒറ്റയടിക്കൊന്നും മുന്നൂറ്റി മൂന്നിലേക്ക് പോകുന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം റെഡും ഗ്രീനും റെഡും ഗ്രീനും മാറി വന്നതിന് ശേഷം മാത്രമായിരിക്കും മാർക്കറ്റ് മുകളിലോട്ടുള്ള മൂവ്മെൻറ്റൊക്കെ എന്തായാലും ഉണ്ടാവുന്നത്. ഈ റെഡ് വന്നു എന്ന് വിചാരിച്ചിട്ട് എന്തുകൊണ്ടാണ് ഞാനതിൽ ഫോക്കസ് ചെയ്യാത്ത മെയിൻ കാര്യം എന്താണെന്ന് വെച്ചാൽ, അത് ആദ്യമേ ഓപ്പൺ ചെയ്തപ്പോഴേ ഗ്രീനായിട്ടാണ് ഓപ്പൺ ചെയ്തത്. അതിൻ്റെ ലോവർ വിക്ക് ഓൾമോസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ആ സമയത്ത് അതിൽ ഫോക്കസ് ചെയ്യാതെ വെയിറ്റ് ചെയ്തത്. ആദ്യം ഒരു മൂന്ന് പോയിൻറ്റിൻ്റെ മൂവ്മെൻറ്റേ കിട്ടിയിട്ടുള്ളൂ. ഇനി ഒരു തവണ കൂടെ ബ്രേക്ക് ചെയ്താൽ ഞാൻ അതിലായിരിക്കും മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. ഇരുന്നൂറ്റി തൊണ്ണൂറിൽ മുകളിലോട്ട് അടുത്ത ക്യാൻഡിലോ ഈ ക്യാൻഡിലോ മുകളിൽ പോയി ക്ലോസ് ചെയ്യുകയാണെങ്കിൽ മുന്നൂറ്റി മൂന്നായിരിക്കും ഫോക്കസ് ചെയ്യുന്നത്. ഞാൻ എന്തായാലും പിയിലേക്ക് ഇനി ഉടനെ ഫോക്കസ് ചെയ്യുന്നില്ല. കാരണം സ്റ്റിൽ ആർ എസ് ഐ സിയുടേത് അപ്പർ ലെവലിലേക്ക് നിൽക്കുകയാണ്. അപ്പം അതുകൊണ്ട് മുന്നൂറ്റി മൂന്ന് തന്നെയാണ് ഞാൻ ഫോക്കസ് ചെയ്യുന്നത്. ഈ റെഡൊന്നും ഞാനൊരു റെഡായിട്ടൊന്നും കണക്ക് കൂട്ടുന്നില്ല. കാരണം റെഡ് വരും, കാരണം ഒരു മാർക്കറ്റിൻ്റെ ഡയറക്ഷനിൽ ഗ്രീനും വരും റെഡും വരും ഗ്രീനും വരും റെഡും വരും. അതിനൊക്കെ ശേഷമായിരിക്കും മാർക്കറ്റ് മുന്നൂറ്റി മൂന്ന് മാർക്കറ്റ് മുട്ടുന്നത്. അപ്പോൾ അത് ഇത്തിരി ലോട്ട് കൂട്ടിയെടുത്താലും ഇപ്പോൾ ഒരു മൂന്നോ നാലോ ഏഴ് ലോട്ടൊക്കെ മാക്സിമം എടുത്താലും ഈ പറഞ്ഞ പോലെ ഏതാ ഇപ്പുറത്തെ ലോസ് വളരെ സിമ്പിളായിട്ട് ഇപ്പുറത്ത് റിക്കവർ ചെയ്യാൻ പറ്റും. കാരണം ഇവിടെ ഒരു ലോട്ടിലാണ് എടുത്തു വച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഒരു നിലവിലുള്ള ക്യാൻഡിലെ ഹൈ ബ്രേക്ക് ചെയ്ത് ഏഴ് ലോട്ടിലൊരു മൂവ്മെൻറ്റ് മുകളിലോട്ട് കിട്ടിക്കഴിഞ്ഞാൽ മുന്നൂറ്റി മൂന്നിലേക്കുള്ള മൂവ്മെൻറ്റ് ഈസി ആയിട്ട് കോൺസെൻട്രേഷൻ ചെയ്യാൻ പറ്റും. വളരെ കൃത്യമായിട്ട് എങ്ങനെ മണി മാനേജ്മെൻറ്റ് പ്ലാൻ ചെയ്യണം, അല്ലെങ്കിൽ എങ്ങനെ നമുക്കൊരു വ്യൂ മനസ്സിലാക്കി എടുക്കണം, അല്ലെങ്കിൽ എങ്ങനെ അത് കോൺസെൻട്രേഷൻ ചെയ്യണം, പല മെത്തേഡുകൾ നമ്മൾ ചിലപ്പോൾ അവിടെ അപ്ലൈ ചെയ്യേണ്ടി വരും. അതെങ്ങനെ പ്രോഫിറ്റായിട്ട് ഊരിയെടുക്കാം എന്നുള്ളതാണ്. അതിന് നമുക്ക് കയ്യിൽ ഫണ്ട് ഉണ്ടാവണം. നമ്മൾ ഇപ്പോൾ ഒരു ലക്ഷം രൂപ കയ്യിലുണ്ടെങ്കിൽ അത് മുഴുവനും കൂടെ അപ്ലൈ ചെയ്തുകൊണ്ടല്ല നമ്മൾ എന്താ എന്താക്കണേ. അപ്പോൾ അങ്ങനത്തെ ഫണ്ട് റിസർവ് ഉണ്ടെങ്കിലുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോസിലേക്ക് പോകുന്ന മാർക്കറ്റിനെ നമുക്ക് പ്രോഫിറ്റിലേക്ക് തിരിച്ച് റിക്കവർ ചെയ്ത് കൊണ്ടുവരാനായിട്ട് പറ്റും. അപ്പം മുന്നൂറ്റി മൂന്ന് എന്നുള്ള ഭാഗം എത്തും എന്നുള്ള ഉറച്ച വിശ്വാസം ഉണ്ടാവണം. അപ്പം അതിന് നമുക്ക് അതിൻ്റേതായിട്ടുള്ള മൂവ്മെൻ്റ് അറിയാനുള്ള കാര്യങ്ങൾ നമുക്ക് വേണം. അപ്പം ഈ സമയത്ത് മൊത്തത്തിൽ EXIT ചെയ്താൽ ഇപ്പോഴും മുന്നൂറ്റി മൂന്നിൽ തന്നെയാണ് മാർക്കറ്റ് നിൽക്കുന്നത്. ആറായിരത്തി എണ്ണൂറ് രൂപയാണ് സിംഗിൾ ലോട്ടിൽ അവിടെ ലോസ്. അത് ഓൾറെഡി ഇനി അത് തിരിച്ച് കയറി ആർ എസ് ഐ ക്രോസ് ഓവറായി തിരിച്ച് കയറി വന്നാൽ പിയിൽ മൂവ്മെൻറ്റ് കിട്ടും. ഇവിടെ മുന്നൂറ്റി മൂന്നിൽ ഇറങ്ങിയിട്ട് ഇത് ആർ എസ് ഐ തിരിച്ച് കയറി എസ് എം എയിലേക്ക് മുട്ടാനോ വരുമ്പോൾ അവിടെ ഇറങ്ങിയാലും മതി, പ്രശ്നങ്ങളൊന്നുമില്ല. അല്ലെങ്കിൽ നിലവിലുള്ള ക്യാൻഡിലിൻ്റെ ലോവിലേക്ക് സ്റ്റോപ്പ് ലോസ് മാറ്റിയിട്ടാലും പ്രശ്നങ്ങളൊന്നുമില്ല. നിലവിലുള്ള ക്യാൻഡിലിൻ്റെ സ്റ്റോപ്പ് ലോസിൽ ഇറങ്ങിയാലും നമ്മുടെ വട്ടച്ചിലവത്തിട്ടുണ്ട്.
അപ്പം അതിന് നമുക്കെന്താ, നമ്മുടെ കയ്യിൽ ഫണ്ട് ഉണ്ടാവണം. നമ്മൾ ആദ്യമേ എടുക്കുന്നത് ഒരിക്കലും ബിഗ് ലോട്ടിലൊന്നും ഇട്ട് കളിക്കരുത്. അപ്പോൾ ഞാൻ വെയിറ്റ് ചെയ്യുന്നത് ഇരുപത്തിരണ്ട് അഞ്ഞൂറ്റി അമ്പത്തിനാല് ഭാഗത്തേക്ക് മാർക്കറ്റ് ഡൗൺ ആവാനായിട്ടാണ് വെയിറ്റ് ചെയ്യുന്നത്. ഇരുപത്തിരണ്ട് അഞ്ഞൂറ്റി അമ്പത്തിനാലില് ഇൻഡെക്സ് എത്തുവാണെങ്കിൽ ആ ടൈമിലായിരിക്കും എൻ്റെ പി ഇ ഞാൻ EXIT ചെയ്യുന്നത്. അതായത് ഇൻഡെക്സ് ഇരുപത്തിരണ്ട് അഞ്ഞൂറ്റി അൻപത്തിനാലിലെത്തുമ്പോൾ ഓൾമോസ്റ്റ് നൂറ്റി എൺപത്തിരണ്ടായിട്ടുണ്ട്. നാറാണത്ത് പ്രാന്തൻ കല്ലുരുട്ടി കയറ്റുന്ന പോലെയൊന്നും പറഞ്ഞില്ല, ഓൾറെഡി നൂറ്റി എൺപത്തൊന്നായിട്ടുണ്ട്. അടുത്ത ലെവല് നൂറ്റി എൺപത്തി ഒൻപതാണ്. അതുക്കും മേലെ മാർക്കറ്റ് മൂവ് ചെയ്താൽ നൂറ്റി എൺപത്തൊമ്പതിലേക്കായിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യണേ. ഇപ്പോൾ മാർക്കറ്റ് നിൽക്കുന്നത് ഇരുപത്തിരണ്ട് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്നിലാണ് ഇൻഡെക്സ് നിൽക്കുന്നത്. ആ ഫ്ലോ കണ്ടിന്യൂവേഷൻ ചെയ്ത് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഇരുപത്തിരണ്ട് അഞ്ഞൂറ്റി അൻപത്തിനാലിലേക്ക് ഇപ്പം ഇറങ്ങിയാലും പ്രോഫിറ്റബിളാണ്. ഇപ്പം എഴുന്നൂറ്റെട്ട് രൂപയെ നിലവിൽ ലോസ് കാണുന്നുള്ളൂ. ഇപ്പം ഇറങ്ങിയാലും ലാഭമാണ്. ഫിഫ്റ്റി മിനിറ്റ്സിൻ്റെ ആർ എസ് ഐ അപ്പർ സൈഡിലേക്കാണ് നിൽക്കുന്നത്. നൂറ്റി എൺപതിൻ്റെ മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് പിന്നെ പോകുന്നത് നൂറ്റി എൺപത്തൊമ്പതോ അല്ലെങ്കിൽ ഇരുന്നൂറ്റി മൂന്നോ ആയിരിക്കും. അപ്പോൾ എനിവേ മാർക്കറ്റ് ഇരുപത്തിരണ്ട് അഞ്ഞൂറ്റി നാൽപ്പത്താറ് ഭാഗത്തേക്ക് ടച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓൾറെഡി പറഞ്ഞത് പിയിലെടുക്കുന്നു, പി ഹോൾഡ് ചെയ്യുന്നു. ഇരുപത്തിരണ്ട് അഞ്ഞൂറ്റി നാൽപ്പത്താറ് മാർക്കറ്റ് എന്തായാലും മുട്ടാനായിട്ടുണ്ട്. ആ ഭാഗത്തേക്ക് വൈകിട്ടോ അതിനു മുമ്പോ എത്തുവാണെങ്കിൽ നമ്മളവിടെ നമ്മളുടെ പ്രോഫിറ്റ് ബുക്ക് ചെയ്യാം എന്നാണ് നമ്മൾ പറഞ്ഞത്. ഫിഫ്റ്റി മിനിറ്റ്സിൻ്റെ ആർ എസ് ഐയിൽ ക്രോസ് ഓവർ ബേസ് ചെയ്തിട്ടാണ് നമ്മളത് ഹോൾഡ് ചെയ്തത്. അപ്പോൾ നമുക്ക് മൂന്ന് ടാർഗറ്റുകളാണ് ഉണ്ടായിരുന്നത്. ഒന്ന് ഇരുന്നൂറ്റി മൂന്ന്, ഇരുന്നൂറ്റി ഏഴ്, തേർഡ് വന്നിട്ട് ഇരുന്നൂറ്റി ഇരുപത്തി നാല്. അപ്പോൾ അതിൽ ഇരുന്നൂറ്റി ഏഴാണ് ഓൾമോസ്റ്റ് ബുക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ എവിടെയാണോ എൻട്രി എടുത്തത് ആ ഭാഗത്തേക്കാണ് മാർക്കറ്റ് ഓൾറെഡി വന്നത്. അപ്പോൾ നമ്മൾ ഒരു ലോട്ട് എടുത്തു, അത് ആവറേജ് ചെയ്തത് നൂറ്റി നാൽപ്പത്തഞ്ചിലാണ് അത് ആവറേജ് ചെയ്തത്. അപ്പോൾ നൂറ്റി നാൽപ്പത്തഞ്ച് മുതൽ അറുപത് പോയിൻറ്റ് വരെ മൂന്ന് ലോട്ടിൽ ഏകദേശം കണക്ക് കൂട്ടി കഴിഞ്ഞാൽ തന്നെ അറിയാനായിട്ട് പറ്റും. അപ്പോൾ വീഡിയോ എന്തായാലും വൈൻഡപ്പ് ചെയ്യുന്നു.
ടാർഗറ്റ് ഓൾറെഡി റീച്ച് ചെയ്തിട്ടുണ്ട്. നിലവിലുള്ള ഈ ഒരു ഭാഗത്തായിരിക്കും മാർക്കറ്റ് സ്ട്രഗിൾ ചെയ്ത് നിൽക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ രാവിലെ തന്നെ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, ബോക്സിന് താഴത്തോട്ടുള്ള മൂവ്മെൻറ്റ് നമ്മൾ ബോക്സിനകത്ത് തന്നെ എടുക്കും. അപ്പോൾ മേളിലോട്ടുള്ള മൂവ്മെൻറ്റ് സി ബുക്ക് ചെയ്ത് എന്താണെന്ന് വെച്ചാൽ ഒരു ബ്രേക്ക് ഔട്ട് കണ്ടതുകൊണ്ടാണ് സി ബുക്ക് ചെയ്തത്. Then പിയിൽ ആവറേജ് ചെയ്ത് ഹോൾഡ് ചെയ്ത് ഓൾമോസ്റ്റ് ഇരുപത്തിരണ്ട് അഞ്ഞൂറ്റി നാൽപ്പത്തെട്ട് മാർക്കറ്റിൽ റീച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ അറിയാനോ ഇപ്പം ഇതിൽ കൂടുതൽ എന്ത് പറയാനാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ക്ഷമയോടുകൂടി കാത്തിരിക്കുക. അതിനിടയ്ക്ക് പല കാര്യങ്ങളൊക്കെ മാർക്കറ്റിൽ സംഭവിക്കും, അതൊന്നും നമ്മൾ കാര്യമാക്കാം. നമുക്കൊരു ടാർഗറ്റ് ഉണ്ടെങ്കിൽ ആർ എസ് ഐ ഇപ്പോഴും ക്രോസ് ഓവർ ചെയ്ത് വന്നിട്ടില്ല ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ. ആ ഒരു ഒറ്റ കേസിലാണ് നമ്മൾ എന്ത് ചെയ്തത്, നൂറ്റി നാൽപ്പത്തഞ്ചിൻ്റെ താഴെ ക്യാൻഡിൽ ക്ലോസ് ചെയ്താൽ മാത്രമേ എക്സിറ്റ് ആവത്തുള്ളൂ. അല്ലാത്ത പക്ഷം ടാർഗറ്റ് ഇപ്പോഴും നിൽക്കുന്നത് ഇരുന്നൂറ്റി മൂന്നിലാണ്. ഇരുന്നൂറ്റി മൂന്നിൽ നിന്ന് പതിനേഴ് പോയിന്റ്, ഒരു പത്ത് പതിനാല് പോയിന്റ് കൂടുതൽ മൂവ് ചെയ്തിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എനിവേ കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നമ്മുടെ ചാർട്ട് പഠിക്കാം, ലോങ് ഹോൾഡ് ചെയ്യാനായിട്ട് പഠിക്കാം, മാർക്കറ്റിനെ എങ്ങനെ നോക്കി കാണണം എന്നുള്ള കാര്യങ്ങൾ പഠിക്കാം. അപ്പോൾ എനിവേ ഓൾ the best.